ഒടുവിലവർ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും തേടിയെത്തിയിരിക്കുന്നു. 2022-ൽ പുറത്തിറങ്ങിയ പുഴു എന്ന സിനിമയെ ചൊല്ലിയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള ഹെയ്റ്റിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ഒരു വിഭാഗം ആളുകൾ വർഗീയ ചാപ്പ കുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് കാണുന്നുണ്ട്. മമ്മൂട്ടിയെ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നതിന്റെ പിന്നിൽ എന്താണ്? ഈ സംഭവങ്ങളുടെ ട്രിഗർ എന്താണെന്ന് നോക്കാം. മമ്മൂട്ടി പ്രധാന റോളിൽ അഭിനയിച്ച പുഴു എന്ന് പറയുന്ന സിനിമ OTT ഫിലിമായിട്ടാണ് അത് ഇറങ്ങിയത്. അതിന്റെ സംവിധായക റിദീനയുടെ ഭർത്താവായിരുന്ന ഷെർഷാദ് ഒരു ഗോസിപ്പ് യൂട്യൂബ് ചാനലിന് അഭിമുഖം കൊടുക്കുകയാണ്. വസ്തുതകളുടെ പിൻബലം ഉള്ളതൊന്നുമല്ല, കുറെ ആരോപണങ്ങളാണ്. വർഗീയമായി അത് പ്രവർത്തിക്കണം എന്ന ഉദ്ദേശത്തോടെ ഫ്രെയിം ചെയ്തിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് നടത്തുന്ന ആക്രമണമാണ്. അതെന്തായാലും കുറെ ആളുകൾ ഏറ്റുപിടിച്ചിട്ടുണ്ട്. ആ അഭിമുഖത്തിന്റെ പ്രധാന ഭാഗം അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ പലതരം പ്രതിസന്ധികളാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിനം രാജേഷ് കൃഷ്ണ എന്ന ലണ്ടനിൽ താമസിക്കുന്ന CPM സഹയാത്രികനായിട്ടുള്ള CPMന്റെ പ്രവാസി സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. ഇയാൾ ഷേർഷാദിന്റെ കുടുംബജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഒരു ആരോപണം. രണ്ടാമത്തത്, ഭാര്യയുമായുള്ള ബന്ധം തന്നെ അവർ അവസാനിപ്പിക്കുന്നു. ഇതിലൊക്കെ രാജേഷ് കൃഷ്ണ എന്നയാൾക്ക് പങ്കുണ്ട്. അത് മമ്മൂട്ടി അറിഞ്ഞിട്ടും മമ്മൂട്ടി അതിൽ ഇടപെട്ടില്ല. സിനിമാ ഇൻഡസ്ട്രിയിലെ കുടുംബ പ്രശ്നങ്ങൾ വരെ പരിഹരിക്കുന്ന മമ്മൂട്ടി അദ്ദേഹത്തോട് ഇത്രയും സ്നേഹവും കമ്മിറ്റ്മെന്റ്സും കാണിച്ച തങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടില്ല. ഇതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ആരോപണം. അതിനിടയിലാണ് പുഴു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ഷെർഷാദ് നടത്തുന്നത്. റിദീനയുടെ ആദ്യത്തെ സിനിമയായിട്ടാണ് പുഴു വരുന്നത്. ആ സിനിമയുടെ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞു, ഒരു കമ്മ്യൂണിറ്റിയെ മോശമാക്കുന്ന നിലയ്ക്കുള്ള ഒരു സിനിമയാണ് ചെയ്യുന്നത്. ഇത് എഴുതുന്ന ആള് തീവ്ര ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള സിനിമ ആദ്യത്തെ സിനിമയായിട്ട് വരുന്നത് പ്രശ്നമായിരിക്കും. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതിൽ മമ്മൂട്ടി പ്രത്യേകമായി താല്പര്യം എടുത്തു എന്നൊക്കെയാണ് ഇതിൽ മൂന്നാമത്തെ പാർട്ടായിട്ട് വരുന്നത്. ഈ മൂന്നാമത്തെ പാർട്ടാണ് ഇപ്പോൾ വലിയ ക്യാമ്പയിനായിട്ട് വികസിച്ചിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, പുഴു എന്ന സിനിമ ബ്രാഹ്മണാധിപത്യവും അതുമൂലമുണ്ടാകുന്ന ജാതീയമായ പ്രശ്നങ്ങളെയും പറ്റി ചർച്ച ചെയ്യുന്ന സിനിമയാണ്. സിനിമയ്ക്കകത്തും അങ്ങനെ മതപരമായ താല്പര്യമുണ്ട്. ഇത് എഴുതുന്ന ആളുകൾക്കാവട്ടെ അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അതിന് മമ്മൂട്ടി പണം കൊണ്ടോ അല്ലാതെയോ സഹായം ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ കുറെ ആരോപണങ്ങളാണ്. ഓർക്കണം, ആരോപണങ്ങൾ മാത്രമാണ്. പുഴുവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമെടുത്ത് സംഘപരിവാർ ഒരു ക്യാമ്പയിനാക്കി മാറ്റുകയാണ് എന്ന് പറഞ്ഞാൽ അൺനോൺ ആയിട്ടുള്ള പ്രൊഫൈലുകളൊന്നുമല്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിലുണ്ട്. കേന്ദ്രമന്ത്രിമാരുടെ അടുത്തിടപഴകുന്ന പ്രൊഫൈലുകൾ അതിലുണ്ട്. അവരുടെ നരേറ്റീവ് വളരെ സിമ്പിളാണ്. മമ്മൂട്ടിക്ക സുഡാപ്പിക്ക, മമ്മൂട്ടി ഒരു സുഡാപ്പിക്കയാണ്. മമ്മൂട്ടിയെ സുഡാപ്പിയാക്കുകയാണ് പരിപാടി. മമ്മൂട്ടിയെ സുഡാപ്പിക്കയാക്കാൻ കുറെ കാലമായി അവർ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ വിദ്വേഷ പരിപ്പ് ഇവിടെ വേവില്ലെന്ന് പറഞ്ഞ് മമ്മൂട്ടിയെ ചേർത്ത് പിടിക്കുകയാണ് സാംസ്കാരിക കേരളം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.